ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വലിയൊരു സ്വാഗതം. തംബ്നെയിൽ കണ്ട പോലെ നമ്മുടെ ഒരു ഗെറ്റ് ടുഗെദറാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ മാസത്തെ ഒരു ഗെറ്റ് ടുഗെദർ കണ്ടുല്ലോ. ഈ മാസം വീണ്ടും ഞങ്ങളൊരു ഗെറ്റ് ടുഗെദറാണ്. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം പറയുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെയാണ്. നമ്മുടെ സിദ്ദിഖ പറഞ്ഞതുപോലെ കുട്ടികളുടെ ആഗ്രഹം നടക്കാൻ പറ്റുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും അവർ പറഞ്ഞ പോലെ ചെയ്യുക. അപ്പം നമ്മൾ 29-ാം തീയതി നമ്മളൊരു ഗെറ്റ് ടുഗെദർ കൂടി. അപ്പോൾ അന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗെറ്റ് ടുഗെദർ മാത്രമല്ല, നമ്മുടെ കുട്ടൂസിൻ്റെ, നമ്മൾ തമ്മിൽ പറഞ്ഞില്ലേ, അതുപോലെ എയ്ഡൻ്റെ കുട്ടൂസിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേയും നമ്മൾ അന്ന് തന്നെ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ റിയലി കുട്ടൂസിൻ്റെ ബർത്ത്ഡേ ഇന്നാണ്. അതായത് നമ്മൾ ഇന്നാണല്ലോ വീഡിയോ ഇടുന്ന, ഇന്നാണ് നമ്മുടെ കുട്ടൂസിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അവർക്കും കൂടെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഇടുന്നത്. അല്ലെങ്കിൽ എങ്ങനെ പോയാലും ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ നടക്കുകയുള്ളൂ. അത്രയ്ക്കും തിരക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടൂസ്. കുട്ടൂസിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. എല്ലാവരും വിഷ് ചെയ്യണം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം കുട്ടൂസിന് വേണ്ടിയിട്ടും അവൻ്റെ വരുന്ന ജന്മദിനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സന്തോഷേട്ടനാണ് നമ്മുടെ എന്താണ് ഇന്നത്തെ ആങ്കർ എന്ന് പറയുന്നത്.
നമ്മൾ ഈ വർഷം ഓണത്തിന് മുന്നേ ഈ മലയാളി കൂട്ടായ്മയ്ക്ക് നമ്മൾ ആരംഭിച്ച ഈ ഓണത്തിന് മുന്നേ അപ്പോൾ നമ്മൾ കുറച്ച് ഫാമിലീസ് വീട്ടിൽ ഉണ്ടായിരുന്നു, വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം സെപ്റ്റംബർ 16-ാം തീയതി നമ്മളൊരു പാർട്ടി നടത്തി. അത് വിജയമായി തന്നെ നമ്മൾ.
അപ്പോൾ സന്തോഷേട്ടൻ പറയുന്നത് നമ്മുടെ ഓണം തൊട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ് നമ്മളെല്ലാ മന്ത്ലിയും ഒരു ഗെറ്റ് ടുഗെദർ എന്നുള്ളൊരു കൺസെപ്റ്റ്. അപ്പം നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഓണം, പിന്നെ നമ്മൾ കഴിഞ്ഞ മാസം കൂടിയ ഗെറ്റ് ടുഗെദർ, പിന്നെ ഈ പ്രാവശ്യം. അപ്പോൾ അതെല്ലാം സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ആയി, അതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടൂസ്, കുട്ടൂസിൻ്റെ അമ്മ, ഇവരാണ് ഇന്നത്തെ സ്റ്റാർ. അപ്പോൾ കുട്ടൂസ് ഇങ്ങനെ ഇരുന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ സന്തോഷേട്ടൻ എല്ലാവരെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് റെഡിയാക്കിയിട്ട് ശ്രീധരനെ വിളിച്ചു.
ശ്രീധ സ്റ്റേജിലേക്ക് welcome.
Clap clap clap.
സാറെല്ലാം പറഞ്ഞു, ഞാൻ ഇനി പറയണം. Good evening. അപ്പോൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരു വലിയ thanks പറയുന്നുണ്ട്. കാര്യം ഒത്തിരി തിരക്കുകൾക്കിടയിലും ഇങ്ങനൊരു ഗെറ്റ് ടുഗദറിന് എല്ലാവരും നല്ല റെഡിയായി നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഇതേപോലത്തെ ഒത്തിരി പാർട്ടീസ് ഇനിയും നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്റെയും എൻ്റെ ഫ്രണ്ട്സിന്റെയും പേരിൽ കുട്ടൂസിന് ഒരു advance happy birthday wish. Thank you.
അപ്പോൾ നമ്മുടെ ശ്രീധയുടെ welcome സ്പീച്ചിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾ ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. പരിപാടി സ്റ്റാർട്ട് ചെയ്തത് നമ്മളൊരു 6 മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്, വൈകുന്നേരം. അപ്പോൾ എല്ലാവരും ചായയുടെ കുടിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ സ്നാക്ക് കൊടുത്തു. അപ്പം എല്ലാവരും അവിടെ നല്ല കുട്ടികളായിട്ടിരിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് കലവറയിലോട്ടൊന്ന് വന്നു, എന്താണ് ഇവിടെ പരിപാടി എന്നറിയാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ സ്നാക്സിനുള്ള പ്ലേറ്റുകളൊക്കെ നിരത്തിയിട്ടേ ഉള്ളൂ. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേന് അഗ്നിക്കുട്ടി എൻ്റെ പുറകെ വന്നു ഡാൻസ് കളിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ നമ്മുടെ ഏഴിലക്ക പാട്ട് പാടാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് പാട്ട് കേട്ട് നിന്നു. അപ്പോൾ ഏലക്കയുടെ പാട്ട് നമ്മൾ കേട്ട് നിന്നു, അത്രയ്ക്ക് നല്ല പവർഫുൾ വോയിസാണ് അക്കയുടേത്. അപ്പോൾ അക്കയുടെ പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കേക്ക് കൊണ്ടുവന്നു. കേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് പിന്നെ കേക്ക് കട്ടിങ് ആണല്ലോ, കാരണം തണുത്ത കേക്കല്ലേ, അത് അധികം നേരം വെച്ചിട്ട് മോശമാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ വേഗം കേക്ക് കട്ടിങ്ങിന് വേണ്ടി ചെന്നു. അപ്പോൾ നമ്മുടെ കേക്ക് എന്ന് പറഞ്ഞാൽ കുൽഫി കേക്കായിരുന്നു. നമ്മുടെ കുഞ്ഞിച്ചെറുക്കൻ അവിടെ നിന്ന് ഊതുന്നുണ്ട്, ആരും കാണാതെ ക്യാൻഡിലൊക്കെ ഊരുന്നുണ്ട്. പക്ഷേ നമ്മളത് വീഡിയോയിൽ കണ്ടുപിടിച്ചു. കാരണം അവനിപ്പോൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ ആരൊക്കെ വരുന്നു ആരൊക്കെ വന്നില്ലെന്ന്. അവൻ്റെ ബർത്ത്ഡേ അവനിങ്ങനെ ബ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ പാട്ട് വരാനൊന്നും വെയിറ്റ് ചെയ്തില്ല, കാരണം ഹാപ്പി ബർത്ത്ഡേ പാട്ടിടുന്നതിന് മുമ്പ് തന്നെ അവനത് ബ്ലോ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ടൊക്കെ ഇട്ടു. എന്നാലും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് അവിടെ നെറ്റ് കിട്ടില്ല, അതാണ് പ്രശ്നം. കുറച്ച് ബുദ്ധിമുട്ടാണ് നെറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരൺ വല്ലാണ്ട് കഷ്ടപ്പെട്ടു പാട്ടിടാൻ വേണ്ടിയിട്ട്. 1 മിനിറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അപ്പോഴത്തേക്ക് അവൻ കട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ കൂടി, നമ്മുടെ മക്കൾസ് ഉണ്ടല്ലോ, അവർ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നന്നായിട്ട് പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മൾ കഴിച്ചു. അപ്പം കഴിച്ചില്ല കേട്ടോ, കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അവൻ്റെ വായിലെല്ലാവരും വെച്ച് കൊടുത്ത് അവൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും വിഷൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് കുറച്ച് മെമ്മറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തു. ആദ്യം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും കുട്ടൂസും എല്ലാവരും കൂടെ നിന്നിട്ടൊരു ഫോട്ടോ, അതിന് ശേഷം ആൻറ്റിമാരവൻ്റെ, അതായത് അമ്മമാർ, ലേഡീസ് എല്ലാവരും കൂടെ നിന്നിട്ട്, പിന്നെ ജെൻസ് എല്ലാവരും കൂടെ നിന്നിട്ട് അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തകർത്തു. അപ്പം ഞാൻ എൻ്റെ ക്യാമറ മീനുക്കുട്ടീനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് നമ്മളെ കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഓടിപ്പോയി നിന്നത്, നമ്മൾ ഹൈറ്റ് കുറവല്ലേ, പൊക്കം കുറവല്ലേ, അപ്പോൾ എന്തായാലും ഫ്രണ്ടിൽ തന്നെ നിൽക്കണം. അപ്പോൾ പിന്നെ വേഗം പോയി നിന്നു.
പിന്നെ അങ്ങനെ ഹൈറ്റൊക്കെ അനുസരിച്ച് ചേട്ടന്മാരെ നിർത്തി നമ്മുടെ എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്തു. അതേപോലെ ജെൻസ് എല്ലാവരും കൂടിയിട്ട് അവന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ബർത്ത്ഡേയുടെ ഭാഗമായിട്ടല്ല, ഇവർ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കുഞ്ഞു ഗിഫ്റ്റ് കൊടുത്തു. അതിന് ശേഷം പിന്നെയും കലവറയിലേക്ക് പോയി. അപ്പോഴത്തേക്ക് അവിടെ സ്നാക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പട്ടാളത്തിൻ്റെ പൊതു സ്നാക്കായിട്ടുള്ള കടല മിച്ചർ ഐറ്റംസൊക്കെ, അതേപോലെ ബർത്ത്ഡേയുടെ കേക്കും പിന്നെ ചോക്ലേറ്റ്സും ഒക്കെ ആയിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ സ്നാക്ക്. പിന്നെ കുടിക്കാനായിട്ട് നമ്മുടെ ജ്യൂസസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കുടിച്ചു കഴിച്ചു. എല്ലാം അടിപൊളിയായിട്ട് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പകുതി വരെ എത്തി കേട്ടോ. അങ്ങനെ പകുതി പ്രോഗ്രാം എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ശമ്പൂട്ടൻ എനിക്കൊരു പണി തന്നു. അവിടെ കിടന്ന് ഭയങ്കര അഡാറ് കരച്ചിലായിരുന്നു. അവന് കപ്പിനകത്തുള്ള കേക്ക് വേണമെന്നും പറഞ്ഞിട്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നതല്ലേ, അപ്പോൾ അവൻ കപ്പിനകത്തുള്ള കേക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാക്കിയിട്ട് അജീഷേട്ടൻ വന്നിട്ട് കപ്പിനകത്തുള്ള കേക്കൊക്കെ എടുത്തു കൊടുത്തു. പക്ഷേ എനിക്ക് കൃത്യമായിട്ടറിയാം അവൻ കഴിക്കില്ല എന്ന്. അതാണ് പിന്നെ ഞാൻ കൊടുക്കാതിരുന്നത്. അവൻ മുട്ടായി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റ് മാത്രം എടുത്തു. എന്നിട്ട് അവൻ്റെ സ്നാക്കും എൻ്റെ സ്നാക്കും അവൻ്റെ ജ്യൂസും എൻ്റെ ജ്യൂസും എല്ലാം ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. കാരണം ഈ കുട്ടി ഇതൊന്നും കഴിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പം സാധനമൊക്കെ നല്ലതാണ്, പക്ഷേ അധികം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. എനിക്കാണെങ്കിൽ അടുത്ത ഫുഡ് കഴിക്കണ്ടേ, മെയിൻ കോഴ്സിനും കിടക്കുമല്ലേ. അതുകൊണ്ടൊരു വിഷമമായിപ്പോയി. കാരണം എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ശംഭു കഴിച്ചതിൻ്റെ ബാക്കി കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വയറ് നിറയും. അങ്ങനെ അതിനുശേഷം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ ഡാൻസ്, പാട്ട്, പരിപാടി, സ്റ്റോറി, കുറേ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് ഞങ്ങളുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ടെൻഷനും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് കുറേ പരിപാടീസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാണ്ട് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ എലൈനക്കുട്ടിയുടെ സ്റ്റോറിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ്സായിപ്പോയി അത്. അപ്പോൾ ഇനി ആരെങ്കിലും റെക്കോർഡ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് തിരിച്ച് എനിക്ക് എല്ലാവരോടും ചോദിച്ച് മേടിക്കാനുള്ള സമയമില്ല. കാരണം ഇന്ന് നമ്മുടെ കുട്ടൂസിൻ്റെ ബർത്ത്ഡേ അല്ലേ. അപ്പോൾ ഇന്ന് തന്നെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ വേഗം ഇപ്പം തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ട് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബബ്ലൂസും കുഞ്ഞിപ്പെണ്ണും എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുമ്പോഴത്തേക്ക് ചേച്ചിമാരൊക്കെ പുറകെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുക. ഇതാണ് എലൈനക്കുട്ടി, എലൈനക്കുട്ടി ഇവിടുന്ന് സ്റ്റെപ്പൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാര്യമായിട്ട് നമ്മുടെ വലിയ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൂലേ, അതുപോലെ 2-3 ചേച്ചിമാർ പുറകെ നിന്ന് സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തിട്ട് കളിക്കുന്ന കുട്ടികൾക്ക് നല്ല കൺഫ്യൂഷനായി. എന്നിട്ട് അവർ അടിപൊളിയായിട്ട് പക്ഷേ കളിച്ചു കേട്ടോ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞു, ക്ലാപ്പൊക്കെ ചെയ്ത് നമ്മൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനായിട്ട്. അപ്പം പിന്നെ ചേച്ചി അനിയത്തിയും കൂടെ അനുക്കുട്ടിയും കൂടെ കയറി കളിക്കാനായിട്ട് അവരും അങ്ങനെ ഡാൻസൊക്കെ കളിച്ചു, നല്ലതായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും ഇരുന്ന് കാണും, ആരും അങ്ങനെ മിസ്സാക്കൂല പരിപാടിയൊന്നും. നമ്മുടെ ഡാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ മാത്രം കുറച്ച് പരിപാടീസൊക്കെ മിസ് ചെയ്തു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നമുക്കെല്ലാ മന്ത്ലിയും മിക്കവാറും ഇനിയും പാർട്ടീസും ഗെറ്റ് ടുഗദേഴ്സും ഒക്കെ ഉണ്ടാവും. കാർവാറിലെ പോലെയല്ല, കാർവാറിൽ നമ്മൾ ഒരു 4-5 ഫാമിലി മാത്രമല്ലേ. ഇവിടുത്തെ മലയാളീസ് എല്ലാവരും ഒരുമിച്ചാണ് എപ്പോഴും പരിപാടിയൊക്കെ ചെയ്യുക. അതുകൊണ്ട് അവിടുത്തെ ചെറിയൊരു ഗ്രൂപ്പാണെങ്കിൽ ഇവിടുത്തെ വലിയൊരു ഗ്രൂപ്പിൻ്റെ ഇടയിലാണ് ഞാൻ പെട്ടിരിക്കുന്നത്. ഭയങ്കര സന്തോഷമാണ് ആ കാര്യത്തിൽ കേട്ടോ. ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, വളരെ പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അനുക്കുട്ടിയുടെ ഡാൻസിനിടയിൽ നമ്മുടെ കുഞ്ഞു ചേച്ചിമാരെല്ലാവരും, അതായത് 3 വയസ്സ് തൊട്ട് 13 വയസ്സ് വരെ ഇടയിലുള്ള പെൺകുട്ടികളുടെ ഡാൻസാണ് ഇതിനകത്ത്. എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് പേര്. ഇവരുടെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട്. അവരുടെയൊക്കെ പരിപാടീസൊക്കെ ഇനി വരുന്ന സമയങ്ങളിലൊക്കെ കാണിക്കാം. പക്ഷേ പ്രശ്നം ഇതാണ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്കിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് അടിച്ചു പോവും. പിന്നെ ബുദ്ധിമുട്ടല്ലേ, പിന്നെ വീഡിയോ ആദ്യം തൊട്ട് എഡിറ്റ് ചെയ്യണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ പുറകെ നടക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പിച്ച് മാറ്റിയിട്ടും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുമൊക്കെ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം സന്തോഷേട്ടൻ കുറേ പേര് ഇങ്ങനെ പിള്ളേർ പരിപാടി അവതരിപ്പിക്കുന്ന കുട്ടികളെ ഇങ്ങനെ പേരിലേക്ക് വിളിച്ച് വിളിച്ച് കയറ്റി. ഇനി വരുന്നത് നമ്മുടെ ചേച്ചിമാരുടെ ഒരു പാട്ടുണ്ട് കേട്ടോ, അതാണേ. അങ്ങനെ അമ്മമാരുടെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ കുഞ്ഞു കുട്ടികൾ വീണ്ടും ഡാൻസ് ആയിട്ട്, എന്നെ ഡാൻസ് കളിപ്പിക്കുന്നില്ല, എനിക്ക് കളിക്കണം എനിക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടികളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ട്വിൻസ് കുട്ടികളുടെ പാട്ട്, പിന്നെ മോളുടെ ഡാൻസ്, അങ്ങനെ കുറേ പരിപാടികൾ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഭയങ്കര ആക്റ്റീവായിട്ടാണ് കുട്ടികളുണ്ടായിരുന്നത്. അതിനിടയ്ക്കാണ് നമ്മുടെ സന്തോഷേട്ടൻ ഒരു രഹസ്യം പൊട്ടിച്ചത്. ദാ ഇന്ന് ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടെയാണ്, ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, പക്ഷെ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ സർപ്രൈസ്, മൂന്നാമത്തെ ആഘോഷം ഇന്നത്തെ പരിപാടിയിലെ. ഇവർ അങ്ങനെ പറയാതെ വെച്ചിരിക്കുകയായിരുന്നു, പക്ഷെ കണ്ടുപിടിച്ച് നമ്മൾ പൊട്ടിച്ചു അല്ലേ. അപ്പോൾ ഇന്ന് ഗെറ്റ് ടുഗദറും കുട്ടൂസിൻ്റെ ബർത്ത്ഡേയും ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടെ വന്നപ്പോൾ 3 ആഘോഷമായില്ലേ ഒരുമിച്ച്. അപ്പോൾ അവർക്ക് ഒരു അവസരം കൊടുത്തു, അവർക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ചാൻസ് കിട്ടി. അവർ അങ്ങനെ സംസാരിച്ചു. അപ്രതീക്ഷിതമായി കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ മിന്നുക്കുട്ടിയുടെ പാട്ട്. അപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ആ ഹോള് നിറയെ ബിരിയാണിയുടെ സ്മെല്ലിങ്ങനെ സ്പ്രെഡായി. അപ്പം നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയി. ബൈ that time കുട്ടികളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശമ്പൂട്ടനൊക്കെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, വീട്ടിൽ കഴിക്കാൻ പറ്റാത്ത ആളല്ലേ. അപ്പോൾ നമ്മൾ ബിരിയാണി ആയിരുന്നു, ബിരിയാണി കൂടെ തന്നെ പായസം ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു സംശയം ഉണ്ടാവും, നമ്മളൊരു ഡാൻസിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, അത് കണ്ടില്ലല്ലോ എന്നല്ലേ. അപ്പം ഞാൻ ലാസ്റ്റായിട്ട് നമ്മുടെ ഒരു കുഞ്ഞ് ഡാൻസ് കൊടുത്തു നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഡാൻസ്.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ.
குரவ குழலு தந்தனத்தன பாடி வா. பட்டக்கு துழഞ്ഞ് പടക പഠിച്ച് പാണ്ടിയ പട കേറി വാ. അഴത മീശ കൗണ്ടരേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേള മംഗളം. അഴത മീശ കൗണ്ടരേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേള മംഗളം. തങ്കமான സംഘഗാന തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ അടി അമ്മാടിയേ അടിയെ പോവുമേ ഹര ഹരോ ഹരാ. പാവസുന്ദരിയേ മുത്തമുന്തിരിയേ പാവസുന്ദരിയേ മുത്തമുന്തിരിയേ. തുകിൽ തുരവ കുഴൽ തന്തനത്തന പാടി വാ. കടക്ക് തുഴഞ്ഞ് പടക പഠിച്ച് പാട്ടിയ കേറി വാ.
അപ്പോൾ നേരത്തെ പറഞ്ഞത് മറക്കണ്ട, ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി.